ഹലോ ഡിയേഴ്സ്, അങ്ങനെ നമ്മൾ ബാക്ക് ടു നോർമൽ. കുറച്ച് ദിവസം ഒന്ന് മാറി നിന്നിട്ട് വരുമ്പോഴേ കിച്ചണിൽ കയറിയാൽ എനിക്ക് ആകെ മൊത്തം ഒരു അങ്കലാപ്പാട്ടാ. എവിടുന്ന് തുടങ്ങണമെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ഞാൻ മൊത്തം വണ്ടറടിച്ച് നടക്കുക കേട്ടാ. നാട്ടിൽ നിന്ന് വന്നപ്പോഴേ ചെറിയൊരു പനിയും ചുമയൊക്കെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും പരിപാടി തുടങ്ങണമല്ലോ. എന്നാൽ പിന്നെ ചോറ് വെച്ച് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ച് കുക്കർ എടുത്ത് വെള്ളം നിറയ്ക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. എന്നിട്ട് ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് നമ്മുടെ ഈ പുറവശത്തെ നിറച്ച് കാട് പിടിച്ച് കിടന്നത് ഇതാ ഇപ്പോൾ എല്ലാം വെട്ടിത്തെളിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നല്ലൊരു കാറ്റ് കേട്ടോ അതിലേക്കൂടെ. ഇന്നലെ വന്നിട്ടേ കിടക്കുന്നതിന് മുമ്പ് നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന കുറച്ച് പാത്രങ്ങളും പിന്നെ ടിഫിൻ ബോക്സും ഒക്കെ ഒന്ന് കഴുകി വെച്ചിട്ടാട്ടാ ഞാൻ കിടന്നത്. കുറച്ച് ദിവസമായിട്ട് ഉപയോഗിക്കാത്തതുകൊണ്ട് പൊടിയൊക്കെ പിടിച്ചിരിക്കുമായിരുന്നു. അതെല്ലാം ഒന്ന് പെറുക്കിയെടുത്തിട്ടേ അതിൻ്റെ അതിൻ്റെ സ്ഥാനത്ത് വെക്കുക കേട്ടാ. നാട്ടിൽ പോകാനെങ്ങാനും തീരുമാനിച്ചാലേ ഞാൻ പിന്നെ ഈ പുതിയ പച്ചക്കറി വാങ്ങിക്കലൊക്കെ അങ്ങ് നിർത്തും കേട്ടോ, കുറച്ച് ദിവസം മുമ്പേ തന്നെ. കാരണം നമ്മളിതെല്ലാം വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോയിട്ട് വന്നാലും ഒരു നാലഞ്ച് ദിവസം പോയിട്ട് വരുമ്പോഴത്തേക്കും ഈ പച്ചക്കറി എല്ലാം ചീത്തയായിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ മാക്സിമം വാങ്ങിക്കാതെ ഒരു അഞ്ചാറ് ദിവസം മുമ്പേ വാങ്ങിക്കാതെ ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ നാട്ടിൽ പോയിട്ട് തിരിച്ച് വരുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരും പുതിയ പച്ചക്കറി. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിക്കാതെ വന്നാൽ പെട്ടുപോകും കേട്ടോ. പിറ്റേന്ന് രാവിലെ നമ്മൾ ഓഫീസിൽ പോകുന്ന ആ ഒരു പ്ലാനിലായിരിക്കുമല്ലോ വരുന്നത്. അപ്പോൾ ഒന്നും ഉണ്ടാക്കാനായിട്ട് കാണത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ മറന്നു പോകാതെ ഇന്നലെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു പച്ചക്കറിയൊക്കെ. പ്രത്യേകിച്ച് ഒരു പ്ലാനിങ്ങും ഇല്ലാതെ കേട്ടോ ഇന്നത്തെ കുക്കിംഗ് എല്ലാം. തക്കാളി സവോളയൊക്കെ ഇട്ടിട്ടേ നമ്മുടെ ഒരു സ്വന്തം റെസിപ്പി ഒരു സാമ്പാർ കണ്ടിട്ടുണ്ടോ വീഡിയോ? അതാട്ടാ ഇന്ന് വെക്കുന്നത്. ഈ സ്നാക്സേ പിള്ളേരെ പാത്ത് വയ്ക്കുന്ന പരിപാടി എനിക്കുണ്ട് കേട്ടാ. കാരണം ഇവന്മാരുടെ കൺവെട്ടത്തെങ്ങാനും വെച്ചാൽ എടുത്ത് കഴിച്ച് അന്ന് തന്നെ തീർത്ത് കളയും. അതുകൊണ്ട് ഞാൻ കുറച്ച് സ്നാക്സ് ഇവന്മാർ രണ്ടുപേരും എഴുന്നേറ്റ് വരുന്നതിന് മുമ്പ് തന്നെ ഒരു പാത്രത്തിലിട്ട് മാറ്റി വയ്ക്കും കേട്ടോ. ഈ സ്ഥലത്തോട്ട് ഞാൻ മാറ്റി വിവരം രണ്ടുപേർക്കും അറിയത്തില്ല. എവിടെ വെച്ചാലും പോയി കണ്ടുപിടിക്കുമെന്നേ. ഇത് ഈ ഒരു ഓർഗനൈസർ വേറെ എവിടെയോ ഇരിക്കുമായിരുന്നു കേട്ടോ. ഞാനതെടുത്ത് ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവച്ചിട്ട് ഇതിനകത്താട്ടോ ഇപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇവന്മാർക്ക് മനസ്സിലായിട്ടില്ല ഇതിനകത്ത് ഞാൻ സ്നാക്സാണ് വെച്ചിരിക്കുന്നതെന്ന്. താഴെയൊക്കെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് ആ ഭാഗത്തോട്ട് വരുത്തേയില്ല കേട്ടോ. എന്തായാലും തപ്പിപ്പിടിക്കും, അതിനകത്ത് സംശയമൊന്നുമില്ല. അവന്മാർ കണ്ടുപിടിക്കും, ഞാനിങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കും. അതാട്ടാ പരിപാടി. ഇതാ സാമ്പാറൊക്കെ തിളച്ച് വന്നേ. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് ചട്നിയും കൂടെ ഉണ്ടാക്കിയ ദോശയും സാമ്പാറും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും കൂടെ കഴിക്കാം, ഉച്ചയ്ക്ക് ചോറിൻ്റെയും കൂടെ കഴിക്കാം. പിന്നെ ഇതുണ്ടാക്കുന്നത് പനീർ ബട്ടർ മസാലയാട്ടാ. വൈകിട്ടത്തേക്കുള്ള ചപ്പാത്തിയുടെ കൂട്ടത്തിലേക്കാണേ. എനിക്ക് ഈസി ആയിട്ടാ പനീർ ബട്ടർ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആഴ്ച ഒരു ദിവസമെങ്കിലും ഞാൻ മുടങ്ങാതെ ഉണ്ടാക്കും. അതിന് വേണ്ട സവോളയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റി വെച്ചിട്ടേ ഞാൻ പോയിന്ന് കുളിച്ചിട്ട് വന്നു കേട്ടാ. അപ്പോൾ ഒരു ചായ കുടിക്കാൻ തോന്നൽ. നാട്ടിൽ പോയിട്ട് വന്നാലേ ഈ ശീലം നമ്മളിങ്ങ് കൂടെ കൊണ്ടുവരും. ഈ ചായയുടെ ശീലം ഇവിടെ വെച്ച് ഉപേക്ഷിച്ചിട്ട് പോകുന്നയാട്ടാ. പക്ഷേ നാട്ടിൽ ചെല്ലുമ്പോഴേ ഒരു ചായ കുടിച്ചില്ലെങ്കിൽ ഒരു സുഖമില്ല. അതാണെങ്കിലോ നമ്മളിവിടെ വന്നാൽ പിന്നെ ആ ശീലം കണ്ടിന്യൂ ചെയ്യാനും തോന്നും. എന്നാൽ പിന്നെ പാല് വന്നോന്നറിയാൻ വേണ്ടി നോക്കാൻ പോയതാട്ടാ. പക്ഷെ പാലുകാരൻ വന്നില്ല കേട്ടാ. ഇച്ചിരി കൂടെ ലേറ്റായിട്ടാ പുള്ളിക്കാരൻ വരുന്നത്. ഞാൻ നിരാശയായി മടങ്ങി കേട്ടാ. എന്നാൽ പിന്നെ സമയം ഒട്ടും കളയാതെ അടുത്ത പണി തുടങ്ങാമെന്ന് വിചാരിച്ച് ഞാൻ എന്താ പനീർ ബട്ടർ മസാലയ്ക്കുള്ള പനീറൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുവാണേ. ഇത് ഹാഫേ എടുക്കത്തുള്ളൂ, ഹാഫ് അടുത്തൊരു ദിവസം എടുക്കും കേട്ടോ. ഞാൻ വാങ്ങിക്കുന്ന ഒരു പാക്കറ്റ് രണ്ട് പ്രാവശ്യമായിട്ടാട്ടോ ഞാൻ എടുക്കുന്നത്. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നിരിക്കുക കേട്ടോ. അതൊന്ന് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വേണം പനീർ ബട്ടർ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് തണുക്കേണ്ട ഒരു താമസം അത്രേ ഉള്ളൂ. ഞാനിങ്ങനെ ചെയ്യും, ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പോയി കുളിച്ചിട്ട് വരും. അപ്പോൾ ഇത് തണുത്തിരിക്കും. ഇതാ ആകെ മൊത്തം പുക വരുന്നുണ്ടാ നമ്മുടെ ബട്ടർ ഇട്ട് ചൂടാക്കുന്നതിൻ്റെ കേട്ടാ.
ഇതിനകത്തോട്ട് ആ മുളകൊടിയും കൂടി ഇടുമ്പോഴുള്ള മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ തൊട്ടടുത്ത് തന്നെ നിൽക്കണം കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ മുളകൊടിയൊക്കെ കരിഞ്ഞ് ആകെ മൊത്തം കുളമായി പോകും. നമ്മുടെ ശ്രദ്ധ വേറെ എങ്ങോട്ടും മാറാതെ ഭയങ്കര കാമായിട്ട് നിന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണേ. മോനൂട്ടനും കുഞ്ഞാപ്പിക്കും ഒരുപോലെ ഇഷ്ടമാട്ടാ. എനിക്കും ഇഷ്ടമാണ് പനീർ ബട്ടർ മസാല. തേങ്ങ പിന്നെ നമ്മൾ തിരുമ്മി ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നതുകൊണ്ടേ ചമ്മന്തി അരയ്ക്കാൻ ഒട്ടും പാടില്ല. ഞാൻ കുളിക്കാൻ പോയപ്പോൾ കുറച്ച് തേങ്ങ എടുത്ത് വെളിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തണുപ്പൊക്കെ ഒന്ന് മാറിയപ്പം അതും കൂടെ അതാ ഒന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ ചട്നി റെഡിയായി. പിന്നെ അതിനൊന്ന് കടുക് മാത്രം താളിക്കണം, അത്രേ ഉള്ളൂ. ഈ കടുക് പറയും കൂടെ കഴിഞ്ഞാലേ കറികളുടെ പരിപാടിക്ക് ഏതാണ്ടൊക്കെ ഒരു തീരുമാനമായി കേട്ടാ. ഉച്ചയ്ക്ക് സാമ്പാറും പിന്നെ പപ്പടം കൂടെ വറുത്തിട്ടുണ്ടായിരുന്നേ. പപ്പടം വറുത്ത വീഡിയോയെ എവിടെയോ കളഞ്ഞു പോയി കേട്ടാ. പപ്പടം വറുത്തതും സാമ്പാറും പിന്നെ ഒരു അച്ചാറും ഞങ്ങളുടെ നാലുപേരുടെയും ഫേവറേറ്റ് കോമ്പിനേഷൻ ആട്ടാ. ഇതേ ഒരു കാര്യം മറന്നുപോയി, മുട്ട പുഴുങ്ങാൻ ഇപ്പോഴാ ഓർത്തത് കേട്ടാ. ഞാൻ പറഞ്ഞില്ലേ കുറേ ദിവസം കഴിഞ്ഞ് വരുമ്പോഴേ ആകെ മൊത്തം എവിടേക്കെയോ എന്തൊക്കെയോ ഒരു തകരാറ് പോലെയാട്ടാ. അങ്ങനെ നമ്മുടെ ഒടുക്കത്തെ പരിപാടി ഇതാ ചപ്പാത്തി ഉണ്ടാക്കലാണേ. ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴേ എനിക്ക് ശരിക്കും ഈ ഉത്സവത്തിന് കൊടിയിറങ്ങുന്ന ഒരു ഫീലിംഗ് ആട്ടാ. ലാസ്റ്റത്തെ പരിപാടിയല്ലേ, ഇനിയിപ്പോൾ കഴിയാറായല്ലോ എന്നൊരു തോന്നൽ. ഇതിൻ്റെ ഇടയിൽ ഞാൻ ദേ പാലും കൂടി തിളപ്പിച്ച് പിള്ളേർക്ക് രണ്ടുപേർക്കും ഞങ്ങൾക്ക് ചായയും തിളപ്പിച്ച് കേട്ടാ. പാലും തിളപ്പിച്ച് ചായയും തിളപ്പിച്ചെന്ന് പറഞ്ഞാലും ചായ തിളപ്പിച്ച് കഴിഞ്ഞപ്പോഴേ ഒരു കാര്യം അങ്ങ് വിട്ടുപോയി കേട്ടാ. ഗ്ലാസ്സിലോട്ടൊക്കെ പകർത്തി കഴിഞ്ഞപ്പോഴാ മധുരം ഇടാൻ മറന്നുപോയി. പിന്നെ ഗ്ലാസ്സിൽ നിന്ന് അത് തിരിച്ചെടുത്ത് പഞ്ചസാരയിട്ട് പിന്നെ രണ്ടാമത് ഒഴിച്ചെടുക്കുമായിരുന്നേ. ആകെ മൊത്തം റിലേ പോയ അവസ്ഥയാന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതൊക്കെ എന്ത്, രണ്ട് ദിവസത്തിലെല്ലാം ശരിയാവുമെന്ന് ഞാൻ സ്വന്തമായിട്ട് പറഞ്ഞ് ആശ്വസിപ്പിച്ചു കേട്ടാ. അതാ ചപ്പാത്തിയൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. നാട്ടിൽ പോയി ചായ കുടിച്ച കുഞ്ഞാപ്പി പാല് കൊടുത്തപ്പോഴേ ചായ വേണമെന്ന് പറഞ്ഞ് പിണങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ, ചുമന്ന ചായ വേണമെന്ന്. അങ്ങനെ നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ഉണ്ടാക്കി അതും എല്ലാവരെയും കഴിപ്പിച്ച് ഓഫീസിലേക്ക് പോകുമ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ എൻ്റെ സാറേ. ഇന്നത്തെ അംഗം ഇവിടെ കഴിഞ്ഞു എന്നുള്ളൊരു സമാധാനം ഓ അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ കേട്ടാ. എന്തൊരു പെടാപ്പാടാണ് ചേച്ചി എന്ന് ചോദിക്കാനാണ് തോന്നുന്നെങ്കിലേ, അല്ലടോ ഞാൻ ശരിക്കും ഇതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്.